Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. mounaragam സീരിയലിന്റെ ഇന്നത്തെ ഗംഭീരമായിട്ടുള്ള ഒരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ ദാ നമ്മുടെ മനോഹറിന്റെ പെണ്ണ് കാണൽ ചടങ്ങ് വളരെ ഗംഭീരമായിട്ട് തന്നെ നടക്കുകയാണ്. അപ്പം മനുവിന് നല്ല സന്തോഷമുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കോടീശ്വരിയെ തന്റെ സ്വന്തമാക്കാമല്ലോ, ആ ഒരു പ്ലാനിങ്ങിൽ ആശാൻ ഇങ്ങനെ നിൽക്കുമ്പം ചെക്കനും പെണ്ണിനും തനിച്ച് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മനു ആ കുട്ടിയെയും കൂട്ടിയിട്ട് അപ്പുറേ മാറി നിന്ന് സംസാരിക്കുക. മോളെ, ഇനി എന്നാ നിന്നെ എന്റെ സ്വന്തമാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവൻ അവന്റെ സ്ഥിരം ഡയലോഗ് അടിച്ചുകൊണ്ട് നിൽക്കുമ്പം അവളാണെങ്കിലോ ഒരു ചെറിയ നാണത്തോടു കൂടി ഇതൊക്കെ കേട്ട് നിന്റെ ജീവിതത്തിൽ ഇനി മൊത്തത്തിൽ കഷ്ടകാലമായിരിക്കൂടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഈ സമയമാണെങ്കിൽ മോൾക്ക് ഞാനൊരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്, മോള് മോളുടെ കൈയൊന്ന് നീട്ടിക്കേന്ന് പറഞ്ഞ് മനു അവൻ കൊണ്ടുവന്നിരിക്കുന്ന രണ്ട് സ്വർണ്ണവളകളെടുത്ത് നമ്മുടെ വന്ദനയുടെ കയ്യിൽ അണിയിക്കുകയാണ്. നല്ല കറക്റ്റായിട്ടുള്ള പാകത്തിനുള്ള വള തന്നെയാണ് നമ്മുടെ മനു സെലക്ട് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. അങ്ങനെ വന്ദന ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇപ്പം ഇതൊക്കെ വാങ്ങിച്ചത്? അവനാണെങ്കിലോ നമ്മുടെ വന്ദനയോട് പറഞ്ഞു, മോളെ ഇതൊക്കെ എപ്പോഴാണെങ്കിലും ഞാൻ നിനക്ക് തരാൻ കരുതി വെച്ചിരുന്ന സമ്മാനമാണ്. ഇത്രയും സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലെന്നൊക്കെ പറയുക. അങ്ങനെ മനോഹർ ദാ അവരോടൊക്കെ യാത്ര പറഞ്ഞ് എത്രയും പെട്ടെന്ന് മോളെ എന്റെ സ്വന്തം ആക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുക. അവൻ പോയതും നമ്മുടെ വന്ദനയാണെങ്കിലോ നിഷയുടെയും കല്യാണിയുടെയും അതുപോലെ ദാ ജുബാനയുടെ ഒക്കെ അടുത്തേക്ക് വന്നിട്ട്, ദേ ഇത് കണ്ടോ, ഇത് അവൻ എനിക്ക് സമ്മാനിച്ചതാ, കൊള്ളാലോ, അവൻ എന്തായാലും മുക്കുപണ്ടം ഇടില്ല എന്ന് കല്യാണി പറയുക. അത് ശരിയാ ചേച്ചി, അവൻ ഇതുപോലെ എത്രയെത്ര സമ്മാനങ്ങൾ നൽകിയിട്ടുള്ളതാ. ഇനി എന്തായാലും അവന്റെ കുറച്ച് പൈസ പൊടിയുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കട്ടെ ചേച്ചി. അവന്റെ പൈസ പോകുന്ന ഇടപാടുകൾക്കൊക്കെ ഞാൻ അവന്റെ ഒപ്പം നിൽക്കും. മോളെ, അങ്ങനെ നീ ഒപ്പം നിൽക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടി നീ വിചാരിക്കണം കേട്ടോ. ദേ അവന് എന്തെങ്കിലും സമ്മാനങ്ങൾ തിരിച്ചും കൊടുക്കാനായിട്ടുള്ള ഒരു മനസ്സ് കാണിക്കണം. അതിനാണോ പ്രയാസം, അതൊക്കെ നമ്മൾ വേണ്ടതുപോലെ തന്നെ ചെയ്യില്ലേ എന്ന് പറഞ്ഞ് വരുൺ അവിടെ നിന്ന് ചിരിക്കുക. എന്തായാലും ഈ സുന്ദരിയെ കണ്ടപ്പോൾ തന്നെ അവന്റെ കണ്ണ് മഞ്ഞളിച്ച് കാണുമെന്ന് നിതയും പറയുക. പിന്നീട് ഇതാ നമ്മുടെ സരയു ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുക. നമ്മുടെ ശാരിയാണെങ്കിൽ സരയുന്റെ അടുത്തുണ്ട് കേട്ടോ. ശാരിയോട് സരയു പറഞ്ഞു, പ്രഗ്നൻ്റായ സമയം തന്നെ ഞാൻ എന്റെ മനുവേട്ടനെയും കൂട്ടിയിട്ട് അമേരിക്കയിലേക്ക് പോയാൽ മതിയായിരുന്നു. ഇവിടെ നിന്നതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത്.
ശാരിയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ഓ, നടക്കാത്ത കാര്യങ്ങളാണല്ലോ തൻ്റെ മോള് സ്വപ്നം കാണുന്നതെന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പം ആ അച്ഛൻ അയാൾ പുറത്തു പോകും, തിരികെ വരും, എപ്പോൾ വന്നാലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടേ വരുള്ളൂ. ഇതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ രാഹുൽ ദാ പുറത്തേക്ക് പോകാനുള്ളൊരു മട്ടിൽ റെഡിയായി ഇങ്ങ് വരുന്നത് കാണുന്നത്. സരയുവാണെങ്കിലോ രാഹുലിൻ്റെ അടുത്ത് ചെന്നിട്ട്, അതെ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. അതെ കുറേ നാളായി നിങ്ങൾ എൻ്റെ മനുവേട്ടൻ്റെ പിന്നാലെ നടന്ന് അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ? ഞാനും എൻ്റെ മനുവേട്ടനും സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് ദഹിക്കുന്നില്ലേന്ന് സരയു രാഹുലിനോട് ചോദിക്കുക. രാഹുലാണെങ്കിൽ ചെറിയൊരു പുച്ഛത്തോടു കൂടി നമ്മുടെ സരയുവിനെ നോക്കി ചിരിക്കുക. ഇയാളാണ് മോളെ ഈ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമെന്നും പറഞ്ഞ് ശാരിയും ചാടിപ്പൊങ്ങി എഴുന്നേറ്റു. ആ സമയത്താണെങ്കിൽ, എടി നിന്റെ മകളുടെ ഒന്നും ഒരു പദ്ധതി നടപ്പാകാൻ പോകുന്നില്ല. നിന്റെ മോള് പറയുന്നുണ്ടല്ലോ അമേരിക്കയിലേക്ക് പോകുമെന്ന്. ഇവൾ എവിടെയും പോവാൻ പോകുന്നില്ല. ദേ ഇവളുടെ ജീവിതം ഉണ്ടല്ലോ, ഇവളുടെ ജീവിതം കോഞ്ഞാട്ടയാണെന്ന് അവൾ എന്നെങ്കിലും മനസ്സിലാക്കും. അതെന്തായാലും നിനക്കറിയാമെന്ന് എനിക്കറിയാം. എന്തായാലും നിന്നോടൊന്നും സംസാരിച്ച് എൻ്റെ സമയം ഞാൻ പാഴാക്കുന്നില്ല. ഞാൻ മറ്റു ചില ആവശ്യങ്ങളുമായിട്ട് പുറത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ രാഹുൽ പോയതും നമ്മുടെ സരയുവാണെങ്കിലോ ആ പോയ മുതൽ തിരികെ വരാതിരുന്നെങ്കിൽ മനുഷ്യന് സമാധാനമെങ്കിലും ഉണ്ടായേനെ. അയാളെപ്പോലെയുള്ളൊരു തന്ത ഉള്ളത് കൊണ്ട് മനുഷ്യന് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ എന്നൊക്കെ സരയു സംസാരിക്കുമ്പോൾ ശാരി വലിയ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ്. അമ്മ വിഷമിക്കേണ്ടമ്മേ, അമ്മയ്ക്ക് ഞങ്ങളുടെ കൂടെ അമേരിക്കയിലേക്ക് വരാം. പിന്നെ അതിന് പറ്റിയില്ലെങ്കിൽ അമ്മ ഇവിടെ നിന്ന് അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചോളാനും പറഞ്ഞു. ഈ സമയം നമ്മുടെ രാഹുൽ പുറത്തേക്ക് ഇറങ്ങിയതും കിരണിനെയും കല്യാണിയും ഒക്കെ കാണുകയാണ്. അങ്ങനെ അവരെ കണ്ട് രൂക്ഷമായി നോക്കി നിൽക്കുന്ന സമയത്ത് കിരണും കല്യാണിയും കൂടി അവൻ്റെ അടുത്തേക്ക് വരിക. എന്നിട്ട് ചോദിച്ചു, എന്താ എന്നെ കൊല്ലാൻ വല്ല പ്ലാന് വിട്ടിരിക്കുവാണോ എന്ന് ചോദിച്ചതും രാഹുൽ പറഞ്ഞു, ഞാനിനി എന്ത് ചെയ്യാനാ, നിങ്ങളെല്ലാവരും കൂടി എന്നെ തളർത്തി കളഞ്ഞില്ലേ. ഇനി ഞാൻ ആരെയും ഒരു രീതിയിൽ ശല്യം ചെയ്യില്ല. ഞാനൊന്ന് നോക്കി നിന്നതാ നീയും നിന്റെ അമ്മയൊക്കെ എത്ര വിദഗ്ധമായിട്ടാ എന്നെ പറഞ്ഞു പറ്റിച്ചതെന്ന്. ഇത് കേട്ടത് നമ്മുടെ കല്യാണിക്ക് പിടിച്ചില്ല കേട്ടോ. കല്യാണിയാണെങ്കിൽ 10-20 കൊല്ലം കിരണേട്ടൻ്റെ അമ്മ ആ പാവത്തിനെ നിങ്ങൾ പറ്റിച്ചില്ലേ, എന്നിട്ടിപ്പം അവർ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കത് സഹിക്കുന്നില്ല അല്ലേ? നിങ്ങൾ സോണിയെ കൊല്ലാൻ നോക്കിയതും അതിന് പിന്നാലെ അമ്മ സത്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയതും ഒക്കെ ഞങ്ങൾ അറിഞ്ഞിരുന്നു. എല്ലാ കാര്യങ്ങളും അമ്മ വ്യക്തമായി തന്നെ കണ്ടെത്തിയതിന് ശേഷമാണ് നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഇനി ഇതിൻ്റെ പേരിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വന്നാൽ എന്നെ ഞങ്ങൾ വെറുതെ വിടില്ലടോ എന്ന് കിരണും അതുപോലെ കല്യാണിയും പറയുക. കിരണിന് നല്ല ദേഷ്യമുണ്ട് രാഹുലിൻ്റെ അടുത്ത്. അതുകൊണ്ട് തന്നെ തന്നെ ഞങ്ങളങ്ങ് പച്ചയ്ക്ക് കത്തിക്കൂടോ എന്ന് പറഞ്ഞ് കിരൺ നമ്മുടെ കല്യാണിയും കൂട്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോവാ. പിന്നീട് ഇതാ നമ്മുടെ രാഹുൽ വരുന്നത് പ്രകാശിൻ്റെയും വിക്രത്തിൻ്റെയും വീട്ടിലേക്കാണ്.
അങ്ങനെ അവിടെ എത്തിയതും എന്തായാലും ഇത്തവണ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ നടക്കാനാ സാധ്യത. എന്തായാലും മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ലക്ഷങ്ങൾ മുടക്കി ഇതാ ഇപ്പോൾ ഒരുത്തനെ ഇറക്കിയിരിക്കുന്നത്. അങ്കിളെ, ഇത് വല്ലതുമൊക്കെ നടക്കുമോന്ന് വിക്രം ചോദിക്കുക. എടാ, നീയും നിന്റെ അച്ഛനും ഒന്നും മനസ്സിൽ വിചാരിക്കുന്ന പോലെയല്ല ഈ രാഹുല്. പിന്നെ എനിക്ക് നിങ്ങളുടെ ചില സഹായങ്ങളൊക്കെ വേണ്ടി വരും. അയ്യോ, അതെന്ത് സഹായമാണെന്ന് പറഞ്ഞാൽ പോരെ. എപ്പോഴാണെന്ന് വെച്ചാൽ ഞങ്ങൾ അങ്കിളുടെ സഹായം ചെയ്യാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. ആ, വേണ്ടി വരും. ഞാൻ ചിലപ്പം നിങ്ങളുടെ കൂടെ ഇവിടെ വന്ന് താമസിച്ചെന്നും ഒക്കെ വരും. അങ്ങനെ നമ്മുടെ രാഹുൽ കത്തിക്കേറുകയാണ്. രാഹുലിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു തോക്കെടുത്തിട്ട് രാഹുൽ പറഞ്ഞു, ഇനി ഒരു മാർഗവും ഇല്ലെങ്കിൽ അവറ്റകളെ ഞാൻ ദാ ഇത് വെച്ച് നിറയൊഴിച്ച് കൊല്ലും. എനിക്കതിലൊന്നും ഒരു പേടിയില്ല. ജയിലിൽ പോയി കിടക്കേണ്ടി വന്നാലും എനിക്ക് കാണണം എൻ്റെ പെങ്ങള് അവളുടെ മക്കളെക്കുറിച്ച് ഓർത്ത് കരയുന്ന കാഴ്ച. അത് കണ്ടെനിക്ക് സന്തോഷിക്കണമെന്നൊക്കെ രാഹുൽ പറയുമ്പോൾ നമ്മുടെ പ്രകാശൻ എന്തുകൊണ്ടോ അതൊന്നും അത്ര അങ്ങോട്ട് പിടിക്കാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. ചിലപ്പോൾ വിക്രത്തിന്റെ പടലിക്ക് ഈ കേസും വന്നു പെടുവോ എന്നുള്ളൊരു സംശയം നമ്മുടെ പ്രകാശൻ ഇല്ലാതില്ല. അതുകൊണ്ടായിരിക്കാം പ്രകാശൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാഹുലിന്റെ മനസ്സിൽ ആ ഒരു കാര്യം പ്ലാൻ ചെയ്തിരിക്കുവാണല്ലോ. പിന്നീട് ഇതാ രാത്രിയായതും നമ്മുടെ സരയു മനുവിനോട് ചേർന്നൊട്ടി കിടക്കുക. മനുവേട്ടൻ്റെ നെഞ്ചിൽ തലചായ്ച്ച് കിടക്കുമ്പോൾ എന്തൊരു സമാധാനമാണെന്ന് മനുവേട്ടനെ അറിയോ? ഓ, എനിക്കും അങ്ങനെ തന്നെയാ മോളെ എന്ന് പറഞ്ഞ് മനു പതുക്കെ നമ്മുടെ സരയുവിനെ അവിടെ നിന്ന് എഴുന്നേപ്പിക്കുക. അതെ മോളെ, ഇപ്പോൾ ഒരു ഗ്ലാസ് ചൂട് പാല് കിട്ടിയാൽ കൊള്ളാൻ തോന്നുന്നുണ്ട്. ഈ ഇടയായിട്ടേ നല്ല ഉറക്കമൊന്നും കിട്ടുന്നില്ല. അയ്യോ, അതിനെന്താ മനുവേട്ടാ, ഞാൻ ഇപ്പം തന്നെ അമ്മയെ വിളിച്ചു പറയാലോ. എൻ്റെ മോളെ, ഇനി എന്തിനാ നീ അമ്മയെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? നീ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വാ. അങ്ങനെ സരയു അവിടുന്ന് പോയതും ഓ നാശം പോയി, രക്ഷപ്പെട്ടു. ഇനി എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്ത ഭാര്യയാകാൻ പോകുന്നവളെ വിളിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ മനു ദാ ഫോൺ എടുക്കുക. അങ്ങനെ നമ്മുടെ വരുണിനെ വിളിച്ചതും ഓ വൃത്തികെട്ടവനെ വിളിക്കാൻ കണ്ട നേരമെന്ന് പറഞ്ഞ് മനോഹറിൻ്റെ കാര്യം ആലോചിച്ച് വരുണാണെങ്കിൽ അങ്ങനെ നിൽക്കുക. കോൾ എടുത്ത് കട്ട് ചെയ്തു. അവളെന്താ കട്ടാക്കിയത്? ഓ, ഇനിയിപ്പം വേണമെങ്കിൽ വീഡിയോ കോളിൽ വരാനായിരിക്കും എന്ന് പറഞ്ഞ് മനോഹർ കാത്തിരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ വരുൺ ഇനിയിപ്പോൾ ഈ ഉടുപ്പൊക്കെ ഒന്ന് മാറണമല്ലോ, പെണ്ണിൻ്റെ വേഷം കെട്ടിയാൽ മാത്രമല്ലേ വീഡിയോ കോളിൽ വരാൻ പറ്റുള്ളൂ. സംസാരിക്കാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ പിന്നെ ആ കാര്യത്തിൽ ഇവൻ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവൻ അവിടെ ഈ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുമ്പം മനോഹർ നമ്മുടെ വന്ദന ഓൺലൈനിൽ വരുന്നതും കാത്തിരിക്കുക. പിന്നീട് സരയു അങ്ങോട്ട് ആ ഒരു ഗ്ലാസ് പാലുമായിട്ട് വരുന്ന സമയത്ത് ശരിക്കും നമ്മുടെ മനു ഒന്ന് ഞെട്ടി. ഷേ, ഇവക്ക് വരാൻ കണ്ട നേരം. ആ മോളു എന്നാ ആ പാലിങ്ങ് തന്നേക്ക്, ഞാൻ കുടിച്ചേക്കാന്ന് പറഞ്ഞ് മനു ആ പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശരിക്കും നമ്മുടെ വന്ദനയുടെ കോള് വരുന്നത്. വന്ദന വിളിച്ചതും മനോഹർ ആ പാല് നെറുകെ കയറിയിട്ട് ചുമക്കാൻ തുടങ്ങി. ഈ സമയമാണെങ്കിലോ നമ്മുടെ സരയുമാണ് കറക്റ്റായിട്ട് ആ ഒരു കോൾ എടുക്കാൻ പോകുന്നത്. എന്തായാലും മനോഹർ പെട്ടു ഗൈസ് എന്ന് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്.
അപ്പോൾ നമുക്ക് വൈകുന്നേരം ഈ പ്രമോ വിശേഷമായിട്ട് വരാം. എന്റെ സൗണ്ടിന് ചില പ്രോബ്ലംസ് ഉണ്ട്, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. സോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, thank.